ഞാൻ Shubha Manoharan. ഞാൻ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അവിൽ കൊണ്ടുള്ളൊരു ഉപ്പുമാവാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതിലേക്കായിട്ട് അവിൽ, പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉരുളക്കിഴങ്ങ്, പിന്നെ ലേശം പെരിഞ്ജീരകം, പിന്നെ കരിവേപ്പില, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അരമുറി നാളികേരം അരിഞ്ഞത്, പച്ചമുളക്, കൊത്തമല്ലി ഉപ്പ് അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞത് അതും, പിന്നെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തായാലും. ആദ്യം ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചട്ടി ചൂടായാൽ ശേഷം ഓയിൽ ഒഴിക്കുക. അതിലേക്കായിട്ട് കുറച്ച് കടുക്, കടുക് പൊട്ടുമ്പോൾ തന്നെ പെരിഞ്ജീരകം അതിലേക്ക് ഇടുക. അതിന് ശേഷം കരിവേപ്പില, പിന്നെ പച്ചമുളക്, ഉള്ളി, അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും ഒരുമിച്ചിടുക. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഈ വെള്ളം വറ്റുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങും ഇതൊക്കെ വെന്ത് തുടങ്ങും. ഇതിലേക്ക് കഴുകിയ അവിലാണ് ഇടുന്നത്. ഇതിപ്പോൾ ശരിക്കും കണക്ക് പറയുകയാണെങ്കിൽ ഒരു 4 പേർക്ക് 5 പിടി അവിലെടുത്താൽ മതി. ഇത് കഴുകി വെച്ചതാണ്, കഴുകി വെള്ളം പോക്കിയതാണ്. അത് ഇതിലേക്ക് ഇടുക.
അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊത്തമല്ലി ചെപ്പിടുക. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അവിൽ ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ചിരകി വെച്ച നാളികേരം കൂടെ ഇതിലിട്ട് നന്നായി മിക്സ് ചെയ്താൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ടിഫിനിൽ കൊണ്ടുപോകാനോ വൈകുന്നേരത്തെ ചായക്കോ ഒക്കെ നല്ലതായിരിക്കും. പിന്നെ ഇതിന്റെ കൂടെ പഴവും പപ്പടവും കുറച്ച് അച്ചാറും കൂടി കൂട്ടിയാൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും.